മീഡിയ വൺ ചാനലിന് ഇനി മുതൽ കെ ജെ ജേക്കബ് ക്രിസംഗിയാണ്. ഇത്രയും കാലം ജമാഅത്ത് ഇസ്ലാമിയുടെ കാപട്യങ്ങൾ അറിയാതെ ചാനൽ ചർച്ചയിൽ പോയിരുന്ന അദ്ദേഹം ഇപ്പോൾ അവർ വിളിച്ചാൽ പോലും പോകില്ല എന്ന നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞു.
ഞാൻ ടെലിവിഷൻ ചർച്ചകളിൽ വളരെ ഗൗരവമായി ഒരിക്കൽ പങ്കെടുത്തിരുന്ന ആളാണ്. ഞാൻ തുടങ്ങിയത് മീഡിയ വണ്ണിലെ ചർച്ചകൾ സംസാരിച്ചിട്ടാണ്. എൻ്റെ സുഹൃത്തുക്കളായ പത്രപ്രവർത്തകർ മീഡിയ വണ്ണിലുണ്ടായിരുന്നു. അവരാണ് ആദ്യമായിട്ട് എന്നെ ചർച്ചയ്ക്ക് ക്ഷണിച്ചത്. ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ മീഡിയ വണ്ണിലെ ചർച്ചകളുണ്ടായിരുന്നു. പിന്നെ ഞാനും ഈ കൂട്ടത്തിലുള്ള ആളായിരുന്നു. എന്തായാലും ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള ആളായിരുന്നില്ല. നരേന്ദ്രമോദിയുടെ സർക്കാരിൻ്റെ കീഴിൽ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നു എന്നുള്ള ഒരു ധാരണയുടെ പുറത്ത് എല്ലാ മുസ്ലിമുകളും എനിക്ക് ഒരുപോലെ ആയിരുന്നു. വളരെ ശേഷമാണ് എനിക്കത് മനസ്സിലായി തുടങ്ങി. ഇപ്പോൾ റിസാലക്കാർ ചർച്ചയ്ക്ക് എപ്പോൾ വിളിച്ചാലും ഞാൻ പോകും, മീഡിയ വിളിച്ചാൽ ഞാൻ പോകാറില്ല. കാരണം എനിക്കത് ഏകദേശം ഒരു ധാരണയായി. ഈ ധാരണ ഉണ്ടാകണമെന്ന് ഞാനൊരു പത്രപ്രവർത്തകനായിട്ട് കൂടി എനിക്ക് ഇത്ര സമയമെടുത്തെങ്കിൽ സാധാരണ നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും എത്ര സമയമെടുക്കുമെന്ന് നിങ്ങൾ ആലോചിക്കണം. അതുകൊണ്ട് ഇത്തരം ചർച്ചകൾ നിങ്ങൾ ഈ സമൂഹത്തിൽ മാത്രമാക്കി ചുരുക്കാതെ നിങ്ങളുടെ നേതാക്കന്മാർ, സമുദായ നേതാക്കന്മാർ ഉറച്ച് ഇത്തരം കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഇത് പറഞ്ഞാൽ ഇസ്ലാമിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുള്ള, ഇസ്ലാമിനെ ചൂണ്ടിക്കാണിച്ച് ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും വർഗീയവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾക്ക് തടയിടാൻ അങ്ങനെയേ പറ്റൂ. നിങ്ങൾ സംസാരിക്കണം. 14 നൂറ്റാണ്ടായിട്ട് ഒരു ബഹുസ്വര സമൂഹത്തിൽ സമാധാനപരമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലെ പരമ്പരാഗത ഇസ്ലാം മതവിശ്വാസികൾ ഞങ്ങളുടെ ഇസ്ലാം ഇതാണ് എന്ന് ഉറപ്പിച്ച് പറയുന്നതോടുകൂടി തീരുന്നതേ ഉള്ളൂ ഈ വർഗീയവാദികളുടെ ഈ കിടന്നുള്ള ഈ ഇപ്പോഴത്തെ ഈ തുള്ളൽ. നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇനി ക്രിസംഗി ചാപ്പ ഉറപ്പ്. ഈ നാട്ടിൽ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നവരെല്ലാം സംഘികളാണല്ലോ. അങ്ങനെ ഒരു ചാപ്പയുമായിട്ടാണല്ലോ ഇവർ നടക്കുന്നത്. അതായത് ഞങ്ങൾ ചെയ്യുന്ന തീവ്രമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മിണ്ടാൻ പാടില്ല, മിണ്ടാതെ ഞങ്ങൾക്കൊപ്പം നിന്നാൽ ഞങ്ങളുടെ മാർക്കറ്റിൽ വലിയ വില തരാം, വലിയ സ്പേസ് തരാം. നേരെ മറിച്ചാണെങ്കിൽ ഉടനടി ഞങ്ങൾ സംഘപരിവാർ ചാപ്പയുമായി ഇറങ്ങി നമ്മളെക്കുറിച്ച് അങ്ങ് പ്രചരിപ്പിക്കും. മുഴുമുഴുത്ത മൗദൂദികളെ കുത്തി നിറച്ചുകൊണ്ടാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ മീഡിയ വണ്ണും മാധ്യമ ചാനലും ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് അവർ മതേതര മുഖം കൊണ്ടുവരാൻ വേണ്ടി പ്രമോദ് രാമനെയും നിഷാദ് റാവുത്തറിനെയും പോലുള്ള കുറച്ച് പേരെ കുത്തി നിറച്ചതിന് ശേഷം അതിനകത്തൂടെ പാവപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയാത്ത മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പലതരത്തിലുള്ള വ്യാജ നരേഷനുകൾ ഉണ്ടാക്കും. അത് ഏത് വാർത്തയായിക്കോട്ടെ, അവരുടെ ഉള്ളിൽ അനാവശ്യ വിഷവിത്തുകൾ പാകും. എന്നിട്ട് അവർക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന പച്ച നുണയും. ഒരു മതരാഷ്ട്രവാദ സംഘടനയുടെ ചാനൽ ഇപ്പോൾ ഈ നാട്ടിൽ എന്തോ ജനാധിപത്യവാദികളാണെന്നും അവർ മതേതരരാണെന്നും തോന്നലുണ്ടാക്കാൻ വേണ്ടി ഒരു സ്ഥാപനത്തിനകത്ത് കുറച്ച് ഇതര മതസ്ഥരെ മുന്നിൽ നിർത്തിക്കൊണ്ട് പല ഒളിച്ചു കടത്തലും നടത്തുന്നുണ്ട്. അതിന് ഏറ്റവും ഒടുവിൽ അവർ പർച്ചേസ് ചെയ്തിരിക്കുന്നത് വേണു ബാലകൃഷ്ണനെയാണ്, ഞങ്ങൾ മതേതരരാണെന്ന് കാണിക്കാൻ.
സ്വന്തം തീവ്ര ആശയങ്ങൾ സമൂഹത്തിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് തിരിച്ചറിയാൻ വൈകിപ്പോയി എന്ന് കെ ജെ ജേക്കബ് എന്ന മാധ്യമപ്രവർത്തകൻ പറയുന്നുണ്ട്. അദ്ദേഹം തികഞ്ഞൊരു പുരോഗമനവാദിയാണ്. ക്രിസ്ത്യൻ സമൂഹത്തിലൂടെ നടക്കുന്ന കൊള്ളരുതായ്മകളെ പോലും പലപ്പോഴും ശക്തമായി വിമർശിക്കുന്ന വ്യക്തിയാണ്. അതിനോടൊപ്പം തന്നെ പലപ്പോഴും ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിനെതിരെ ശക്തമായിട്ടുള്ള അമർഷങ്ങളും അതിനെതിരെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ നിരന്തരം കുറിക്കുന്ന വ്യക്തി കൂടിയാണ്. അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഞങ്ങളുടെ വിഷം ഒളിച്ചു കടത്താൻ ഒരു മുഖം കൂടി കിട്ടി എന്നുള്ള നിലയ്ക്ക് ചാനൽ ചർച്ചകളിൽ ഇദ്ദേഹത്തെ കൂടി ഉപയോഗപ്പെടുത്തിയത്. ആ വ്യക്തി തന്നെ തുറന്നു പറയുന്നു, അവരുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കാൻ കുറച്ച് വൈകിപ്പോയി. അദ്ദേഹത്തിന് പറ്റിയ മിസ്റ്റേക്ക് തിരിച്ചറിയാൻ ഏറെ വൈകിയെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം ആകുലതപ്പെട്ടുകൊണ്ടാണ് ഒരു പൊതുസമ്മേളനത്തിൽ ഇങ്ങനെ സംസാരിച്ചത്. ഇപ്പോൾ ആ ചാനലിന്റെ പരിസരത്ത് കൂടി പോലും ഒരു ചർച്ചയ്ക്ക് വിളിച്ചാൽ പോകാറില്ലെന്നും പറയുന്നു. ജനം TV എങ്ങനെയാണ് സംഘപരിവാർക്ക് വേണ്ടി പണിയെടുക്കുന്നത്, അതുപോലെ കേരളത്തിലെ ജമാഅത്തിന് വേണ്ടിയും മൗദൂദികൾക്ക് വേണ്ടിയും പണിയെടുക്കുന്ന മീഡിയ വൺ ചാനൽ എങ്ങനെയാണ് മതേതരരായി മാറുന്നത്? അവരെ മതേതര വേഷം കെട്ടിച്ച് ഈ സമൂഹത്തിനുള്ളിൽ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ വിശ്വസിക്കുന്ന വ്യക്തികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടും തീവ്ര നിലപാടുകളും തീവ്ര ആശയങ്ങളും അവരിലേക്ക് കുത്തി നിറയ്ക്കാൻ വേണ്ടി ഈ ഒരു സ്ഥാപനത്തെ ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്ന് അവിടെ ചർച്ചയ്ക്ക് പോയ വ്യക്തി തന്നെ തുറന്നു പറയുമ്പോൾ സ്വാഭാവികമായും ദാവൂദ് എന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ ചാവേർ നയിക്കുന്ന ആ ചാനലിന്റെ ലക്ഷ്യമെന്താണെന്ന് വളരെ കൃത്യമായി ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടപ്പെടുകയാണ്.